അങ്ങനെ വീണ്ടും പനി പിടിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
എന്റെ സൗണ്ട് അടിച്ചു പോയി.
പനി കഴിഞ്ഞിട്ട് നേരിട്ട പ്രശ്നമായിരുന്നു സൗണ്ട് ഇല്ലായ്മ. ഡോക്ടർ പറഞ്ഞു നാലഞ്ച് ദിവസം കഴിഞ്ഞ് സൗണ്ട് വരാനായിട്ട്. സൗണ്ട് വന്നതിന് ശേഷം കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോയ്ക്ക് സൗണ്ട് കൊടുക്കുന്നത്. പിന്നെ ഉള്ളൊരു പ്രശ്നം വായിക്ക് രുചിയില്ലായ്മ, എന്ത് കഴിച്ചാലും ഒരു ടേസ്റ്റും ഇല്ല. അപ്പോൾ പനിയുള്ള സമയത്ത് അമ്മ എനിക്ക് ചെയ്തു തരുന്ന റെസിപ്പിയാണ് ഈ പുളിയും മുളക് എന്നാണ് നമ്മളെ നാട്ടിൽ പറയുന്നത്. പപ്പടം കുത്തിയിൽ ഇതേപോലെ ചെറിയ ഉള്ളി ഇങ്ങനെ ചെറിയ ഉള്ളിയും വറ്റൽ മുളകിനെ കുത്തി വെച്ചത് ചുട്ടെടുക്കുക കേട്ടോ. കനലിൽ കനലില്ലാത്തതുകൊണ്ട് ഞാൻ ഗ്യാസിലാട്ടോ ചുട്ടെടുക്കുന്നത്. എന്നിട്ടതൊന്ന് ചതച്ചെടുക്കുക. വാളംപുളി കുറച്ച് വെള്ളത്തിൽ ഇട്ട് വയ്ക്കുക. എന്നിട്ട് അത് നന്നായിട്ട് പിഴിഞ്ഞ് അതിന്റെ പൾപ്പ് എടുക്കുക. എന്നിട്ട് ഉള്ളിയും മുളകും കൂടെ ചതച്ച് വെച്ചിരുന്നത് ചേർത്ത് അതിലേക്ക് ഉപ്പും വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് പുളിമുളക് റെഡിയായിട്ടോ. പനിയുള്ള സമയത്ത് കഴിക്കാൻ പറ്റിയ നല്ലൊരു സംഭവം കേട്ടോ ഇത്. പിന്നെ വഴുതനങ്ങ ഉണ്ടായിരുന്നു, അതൊന്ന് ഫ്രൈ ചെയ്തു. പിന്നെ ഉച്ചയ്ക്ക് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു. ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നിട്ട് ചോറും തൈരും പുളിയും മുളകും വഴുതനങ്ങ ഫ്രൈയും കൂടെ കൂട്ടി നന്നായിട്ട് ചോറ് കഴിച്ചിട്ട് ഗുളിയും കഴിച്ചിട്ട് നല്ലതായിട്ട് കിടന്നുറങ്ങി കേട്ടോ.